കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി പത്തനംതിട്ടയിൽ നടന്ന വികസന സംവാദം ആന്റോ ആന്റണി എം പി ഉദ്ഘാടനം ചെയ്തു. മുന്നേറാം പത്തനംതിട്ടയ്ക്കൊപ്പം എന്ന പേരിലാണ് വികസന സെമിനാർ നടത്തിയത്. പത്തനംതിട്ടയ്ക്ക് നഷ്ടപ്പെട്ടു പോയത് വികസന സംസ്കാരമാണെന്ന് ആന്റോ ആന്റണി എം പി പറഞ്ഞു. കേരളത്തെ നിലനിർത്തുന്നതിൽ ജില്ലയിലെ പ്രവാസി സമൂഹം വഹിച്ച പങ്ക് വലുതാണ്. പ്രവാസിയുടെ കഠിനാധ്വാനമാണിത്. അവരുടെ അടിസ്ഥാന പിൻബലത്തിൽ നാം നിലനിൽക്കുന്നു. എന്നാൽ അതിനനുസരിച്ച് മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, മുൻ ആറന്മുള M L A advocate K Sivadasan Nair, Pathanamthitta നഗരസഭാ chairman advocate T Zakir Hussain, K C Rajagopal, മുൻ പത്തനംതിട്ട നഗരസഭാ chairman advocate A Suresh Kumar, doctor Saji Chacko, Ajayakumar Valiyuzhathil, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് പ്രസാദ് ജോൺ മാമ്പ്ര, കേരള കോൺഗ്രസ് എം ജില്ലാ president Saji Alex, U D F ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് വർഗീസ് മാമൻ എന്നിവർ സംസാരിച്ചു.
അയച്ച പണം എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി ഉറുപ്പികയാണ്. അത് കേരളത്തിന്റെ വാർഷിക ബഡ്ജറ്റിന്റെ മൂന്നിരട്ടിയാണ്. അപ്പൊ കേരളം എങ്ങനെ സർവൈവ് ചെയ്ത് പോകുന്നു എന്ന് ചോദിച്ചാൽ, അത് ഈ നാട് വിട്ട് കടന്നു പോകുന്ന ആളുകൾ അവരുടെ കഠിനാധ്വാനം കൊണ്ട് സ്വരൂപിക്കുന്ന പണം ഈ നാട്ടിലേക്ക് അയച്ച് അവരുടെ കുടുംബങ്ങൾ, ആ കുടുംബങ്ങൾ ഉൾക്കൊള്ളുന്ന സമൂഹങ്ങൾ, അതുപോലെ നാടിന്റെ പൊതുവായ ആവശ്യങ്ങൾ, അതിനെല്ലാം വേണ്ടി അവർ നൽകുന്ന അടിസ്ഥാനപരമായ പിൻബലത്തിലാണ് നമ്മൾ നിലനിൽക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം, ആ യാഥാർത്ഥ്യം നമുക്ക് വിസ്മരിക്കാതിരിക്കാൻ കഴിയില്ല.